ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച മൊത്തത്തിൽ ചർച്ച എന്ന് പറയുന്നത് നമ്മുടെ അനീഷ് അനുമോളുടെ അടുത്ത് ഇഷ്ടം തുറന്നു പറയുന്നു, നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നൊക്കെ തുറന്നു പറയുന്ന ആ ഒരു രംഗമായിരുന്നു നമ്മുടെ സോഷ്യൽ മീഡിയയിലും മൊത്തത്തിൽ ചർച്ച. പിന്നീട് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടനും കുറെയൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ആ രണ്ടുപേരുടെ അടുത്ത്, അനീഷിന്റെ അടുത്ത് അനുമോളുടെ അടുത്ത് കുറേയധികം ചോദ്യങ്ങളൊക്കെ ചോദിച്ച് രണ്ടുപേരും അങ്ങ് നാണം കുണുങ്ങി, പ്രത്യേകിച്ച് അനീഷ്. അപ്പൊ അനീഷ് ഈ ഒരു ഇഷ്ടം തുറന്നു പറഞ്ഞപ്പോ തന്നെ അനുമോള് അനുമോളുടേതായിട്ടുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടാ, എനിക്കൊരു രണ്ട് വർഷം കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ വിവാഹത്തെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ, അങ്ങനെ എങ്ങനെയെന്നൊക്കെ. അതുപോലെ തന്നെ അനീഷേട്ടനെ ഞാൻ ആ ഒരു രീതി കണ്ടിട്ടില്ല, അങ്ങനെയൊക്കെ അനുമോള് പറഞ്ഞിരുന്നു. അപ്പോ അനീഷിനത് അനീഷ് അത് ഓക്കെ, അത് ആ ഒരു വിഷയം വിട്ടിരുന്നു. പക്ഷെ ഇപ്പൊ വീണ്ടും അനുമോള് ഇന്ന് അനുമോളും അതുപോലെ നമ്മുടെ അനീഷും കൂടെ ഈ ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോ അനീഷ് തുറന്നു പറയുന്നുണ്ട്, അനുമോളെ അത് ഞാൻ എന്റെ ഒരു ഇഷ്ടം തുറന്നു പറഞ്ഞു, അനുമോള് തിരിച്ചതിന് മറുപടി പറഞ്ഞു, ആ വിഷയം അവിടെ കഴിഞ്ഞു, ഇനി അത് മനസ്സിൽ വെച്ച് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനത് അപ്പോഴേ വിട്ടു എന്ന് അനീഷ് അനീഷിന്റെ ആ ഒരു സ്റ്റാൻഡ് തുറന്നു പറഞ്ഞു. അപ്പൊ അനുമോള് പറയുന്ന അത് സാരമില്ല ഏട്ടാ, കുഴപ്പമില്ല, ഞാൻ ചേട്ടൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, ഞാൻ എന്റെ ഒരു ബ്രദറായിട്ടാണ് കണ്ടിരിക്കുന്നത് എന്നൊക്കെ അനുമോളും പറയുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നു, പോട്ടെ അത് സാരമില്ല, അത് കഴിഞ്ഞു, ആ ഒരു വിഷയം വിട്ടേക്ക്, ഇനി നമുക്ക് അതിനെ കുറിച്ച് സംസാരിക്കേണ്ട, അത് മനസ്സിൽ വെച്ചിട്ട് പെരുമാറരുത്, എന്നോട് അങ്ങനെ പെരുമാറരുത് എന്നൊക്കെ അനീഷ് തുറന്നു പറയുന്നുണ്ട്. അപ്പൊ അനുമോൾ ഇല്ല ഏട്ടാ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. പക്ഷെ അനുമോൾക്ക് ഇത് വിടാൻ താല്പര്യമില്ല. അനുമോള് വീണ്ടും വീണ്ടും ഇത് ആദിലയും നൂറയായിട്ട് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നു. അപ്പൊ അവരും പറയുന്നുണ്ട്, നീ ഒരു വിഷ ഈ ഒരു വിഷയം വിട്ടേര്, ഇപ്പൊ അനീഷേനാണെങ്കിലും തുറന്നു പറഞ്ഞല്ലോ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല, നീ ആ ഒരു വിഷയം വിട്ടേര്, അതിനെക്കുറിച്ച് പറയണ്ട, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചല്ലോ. അപ്പൊ അനീഷാണേലും പറയുന്നുണ്ട്, ആ ഒരു എന്റെ ഒരു ഇഷ്ടം ഞാൻ തുറന്നു പറഞ്ഞു. അപ്പൊ അനുമോൾ അനുമോളുടേതായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡ് എന്താണെന്നുള്ളത് അനുമോളും തുറന്നു പറഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, ആ വിഷയം അവിടെ കഴിഞ്ഞു, ഇനി അത് മനസ്സിൽ വെച്ചിട്ട് വിഷമിക്കേണ്ട അല്ലെ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ലെന്ന് അനീഷ് ഓൾറെഡി അനുമോളുടെ അടുത്ത് തുറന്നു പറഞ്ഞു. പിന്നെയും അനുമോൾ എന്തിനാണ് ഈ ഒരു വിഷയം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഇത് അനുമോളുടെ ഒരു ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനുമോൾ ഇത് അനുമോൾക്ക് ഈ വിഷയം വീണ്ടും വീണ്ടും സംസാരിക്കണം, അങ്ങനെ സംസാരിച്ചാലാണ് അനുമോൾക്ക് ഇതൊരു കണ്ടന്റ് ആക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് പുറത്ത് നല്ലോണം ചർച്ച ചെയ്യണം, അതിനു വേണ്ടിയിട്ടും അനുമോളുടെ അനുമോളുടെ ഒരു ഭാഗത്തെ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് ചേട്ടാ ഇപ്പൊ താല്പര്യമില്ല, അല്ലെങ്കിൽ ഞാനിപ്പോ വിവാഹത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല, രണ്ടു വർഷം കഴിയണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അനുമോള് പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും വീണ്ടും എന്തിനാണ് അനുമോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്? ഒരു പരിധി വരെ അനുമോൾ തന്നെയാണ് അനീഷിനെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത്. അതും അനീഷ് ഇന്ന് പറയുന്നുണ്ട് ലൈവില്.
അതായത് ഇവര് തമ്മിലുള്ള ഈ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്തൊക്കെ ഈ അനുമോളുടെ ചില ബിഹേവിയർ കാണുമ്പോൾ അനീഷിനോട് ഇഷ്ടമുള്ളതുപോലെ അനീഷിന് തോന്നി എന്ന് അനീഷ് തുറന്നു പറയുന്നുണ്ട്. അത് നൂറ് ശതമാനം ശരിയാണ്. കാരണം അനുമോളുടെ തമാശക്കാണേലും അനുമോള് ചില കാട്ടായങ്ങളൊക്കെ കാണിക്കുന്നത് ഭയങ്കര ഓവർ എന്ന് വെച്ചാൽ ഭയങ്കര ഓവറായിരുന്നു. അത് അനീഷിന് ഇച്ചായ എന്നൊക്കെ വിളിച്ച് ഭയങ്കരമായിട്ട് അനുമോള് അനീഷിന് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയെങ്കിൽ അതിന് ഒരു പ്രധാന പ്രധാന കാരണക്കാരി എന്ന് പറയുന്നത് അനുമോള് തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന, അനുമോളിനെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പൊ അനുമോളുടെ ഈ ഒരു പ്രവൃത്തി കാണുമ്പോൾ ഇത് തുറന്നു പറയാതിരിക്കാൻ പറ്റുന്നില്ല. അനുമോളും ഇപ്പൊ ഈ അനീഷിന് ഈ ഒരു രീതിയിലേക്ക് മാറ്റാനുള്ള ഒരു നൂറിലൊരു അമ്പത് ശതമാനം അനുമോളും ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയണം. തമാശയാണെങ്കിൽ പോലും ചില പ്രവൃത്തികളൊക്കെ ഭയങ്കരമായിട്ട്, ഒരു മനുഷ്യനല്ലേ അയാള്, അയാൾക്കും ഇഷ്ടം തോന്നുന്ന രീതിയിലൊക്കെ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്ത് കഴിയുമ്പോ അയാൾക്ക് അങ്ങനെ തോന്നി, അയാളത് തുറന്നു പറയുകയും ചെയ്തു. അത് അനുമോള് ഇഷ്ട, അത് എനിക്ക് അങ്ങനെ താല്പര്യമില്ല ഏട്ടാ, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ആ ഒരു കാര്യം പറഞ്ഞാൽ അവിടെ അവസാനിപ്പിക്കുക. ഇത് വീണ്ടും അതിലെ നൂറായിട്ട് ഭയങ്കര അങ്ങ് ചർച്ചയാണ്. അയ്യോ ആ ചേട്ടൻ എന്നെ അങ്ങനെ കണ്ടില്ല, അങ്ങനെയാ മറ്റതാ മറിച്ചതാ, ഞാൻ ഒന്ന് സ്നേഹത്തോടെ ഇടപഴകിയപ്പോ ആ ചേട്ടൻ അങ്ങനെയാണ് തോന്നിയത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും അനുമോള് തന്നെയാണ് ഇത് വീണ് കുത്തിപ്പൊക്കി ചർച്ചയാക്കുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം അനുമോള് ആദിലെടുത്തും നൂറെടുത്തും പറയുന്നുണ്ടായിരുന്നു, അനീഷയാണ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് വയസ്സുണ്ട്, രണ്ടു വർഷം കൂടെ കഴിയുമ്പോ നാപ്പത് നാപ്പത്തിരണ്ട് വയസ്സാകും, അയ്യോ എനിക്കത്രയും പ്രായമുള്ള ആളെയൊന്നും വേണ്ട, എനിക്ക് എന്നെക്കാട്ടി ഒരു രണ്ട് മൂന്ന് വയസ്സിന് മൂത്ത ഒരാളെ മതി എന്നൊക്കെ അനുമോള് പറയുന്നു. അതൊരു തരം ഒരു വല്ലാത്ത സംസാരമായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ പറയുന്ന അനുമോള് കൊച്ചുകുട്ടിയൊന്നും അല്ല, മുപ്പത് വയസ്സുണ്ട്. പെൺകുട്ടികളുടെ കല്യാണ പ്രായം എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വരെയൊക്കെ ഒരാവാം, പോട്ടെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വരെ. ഇത് മുപ്പത് വയസ്സുണ്ട് അനുമോൾക്ക്. ഓൾറെഡി അനുമോളുടെ വിവാഹപ്രായമൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു, അനുമോളും ഏജ് ഓവർ ആണ്. അപ്പോ ആ ആളാണ് അനീഷിന്റെ പ്രായത്തെക്കുറിച്ച് പറയുന്നത്. നമ്മൾ ഒരിക്കലും അനുമോൾ ഇപ്പോ അനീഷിനോട് ആ ഒരു രീതിയിൽ അയാളെ കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത് ശരിയാണ്, അത് അനുമോളുടെ ഇഷ്ടമാണ്. പക്ഷെ എങ്കിലും അയാളുടെ വയസ്സ് പറഞ്ഞൊക്കെ ഒരുമാതിരി അധിക്ഷേപിക്കുന്ന രീതി പറയുന്നതിനോട് എനിക്ക് താല്പര്യം തോന്നിയില്ല. അനുമോൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ കാരണസഹിതം പറയാം. അല്ലാതെ വീണ്ടും ആദിലെടുത്തും നൂറെടുത്തും പോയിരുന്നിട്ട് അയ്യോ അയാൾക്ക് നാപ്പത്തിരണ്ട് വയസ്സാവും രണ്ടു വർഷം കഴിയുമ്പോ, അയ്യോ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് എന്നെക്കാട്ടി രണ്ടു മൂന്ന് വയസ്സ് പ്രായം കൂടുതലുള്ള ഒരാൾ മതി, അല്ലെ സെയിം ഏജ് ആയിട്ടുള്ള ഒരാൾ മതി എന്നൊക്കെ ഒരു തരം അധിക്ഷേപിക്കുന്ന പോലെ എനിക്ക് തോന്നി. ആ ഒരു വിഷയം പറഞ്ഞ് അവിടെ തീർത്ത് കഴിഞ്ഞു. പിന്നെ ലാലേട്ടനാണെങ്കിലും വന്ന എപ്പിസോഡിൽ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ ഇനിയിപ്പോ അനുമോൾക്ക് പുറത്തിറങ്ങിയിട്ട് അതിന്റെ എന്താണ് മറുപടി എന്നുള്ളത് പറയാം, അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. അത് ലാലേട്ടനും പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. പക്ഷെ അനുമോക്ക് ഇത് എപ്പോഴും ഇങ്ങനെ ചർച്ച ചെയ്യണം, ആദിലെടുത്ത് നൂറെടുത്ത് ഈ ഒരു കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ ആദിലേയും നൂറേയും പറയുന്നുണ്ട്, നീ എന്തിനാ അത് തന്നെ എപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം, ആ വിഷയം വീട്, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, നീ നിന്റെ സ്റ്റാൻഡ് എന്താണെന്ന് പറഞ്ഞു, പിന്നെയും പിന്നെ നീ എന്തിനാണ് ഈ ഒരു വിഷയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് ആദിലേയും നൂറേയും പറയുന്നുണ്ട്. അപ്പൊ അനുമോളുടെ ഒറ്റ ഒരു കാര്യം എന്ന് പറയണേ, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് ചർച്ചയാക്കി അതൊരു കണ്ടന്റ് ആക്കി പുറത്തേക്ക് കൊടുക്കണം. അപ്പൊ അനുമോളുടെ വിചാരം അങ്ങനെ അനുമോള് ഇങ്ങനെ ഒരു ഇങ്ങനെ ഈ ഒരു കാര്യം തന്നെ പറയുമ്പോൾ അനുമോൾക്ക് പുറത്തുനിന്ന് കുറച്ചുകൂടി സപ്പോർട്ട് കിട്ടും, അനീഷിന് കുറച്ചുകൂടി സപ്പോർട്ട് കുറയും എന്നായിരിക്കും അനുമോൾ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് കാരണസഹിതം അപ്പൊ തന്നെ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇന്ന് അവര് ലൈവിൽ സംസാരിച്ചപ്പോഴും അനുമോളും അനീഷും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, അത് പോട്ടെ അനുമോളെ, അത് കഴിഞ്ഞു, ഇനി അത് മനസ്സിൽ വെക്കണ്ട, നമ്മൾ ആ ഒരു അത് ക്ലോസ് ചെയ്തു, ഇനി അതിനെക്കുറിച്ച് പറയേ വേണ്ട, അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, ഇനി അത് മനസ്സിൽ വെച്ചിട്ട് എന്നോട് പിണക്കോ ദേഷ്യമൊന്നും കാണിക്കരുതെന്നൊക്കെ അനീഷ് തുറന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ക്ലോസ് ചെയ്തു. വീണ്ടും അനുമോക്ക് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. എനിക്ക് അനുമോളുടെ ആ ഒരു സ്വഭാവം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട എനിക്ക് അത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല. പിന്നെ ഇതിന്റെ പേരിൽ ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയി പോയിട്ടുള്ള ഒരു ഒരുപാട് മത്സരാർത്ഥികൾ ഇപ്പൊ ബിഗ് ബോസിൽ തിരിച്ചു കയറുന്നുണ്ട്. കാരണം ഗ്രാൻഡ് ഫിനാലെ വീക്ക് ആണല്ലോ. അപ്പൊ ആ വരുന്ന ഒന്ന് രണ്ട് ആൾക്കാർ ഈ ഒരു വിഷയം അനീഷിന്റെ അടുത്ത് ചോദിച്ചിട്ട് ചെറിയ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്തായാലും അതിന്റെ ലൈവ് അപ്ഡേറ്റ്സ് അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അനുമോളുടെ ഈ ഒരു സ്റ്റാൻഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യാൻ മറക്കരുത്.